ഇന്ന് ഞാനൊരു cooking video ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. ഇന്ന് ഒരു ചീരപ്പേരി ഉണ്ടാക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. ഇന്ന് വീട്ടിലുണ്ടായ ചീര കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് ചീര. ഇത് വെറുതെ പൊട്ടിമുളച്ച് ഉണ്ടായതാണ്. ഇവിടെ കുറേ ഉണ്ട്, 3 തൈകളുണ്ട്. നന്നായിട്ട് എത്ര വെട്ടിയാലും വീണ്ടും വീണ്ടും അതുണ്ടാവും. ഈ പൂവ് വരണതൊക്കെ ഞാൻ വെട്ടിക്കളയും. വീണ്ടും ചെനച്ച് പൊട്ടിയിട്ട് ഉണ്ടാവും. അപ്പം അങ്ങനെ കുറേ ഉപ്പേരി വയ്ക്കാനായിട്ടും പിന്നെ കറികൾ വയ്ക്കാനായിട്ടും ഞാനതൊക്കെ ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ചീര ഞാൻ ഇങ്ങനെ പാത്രത്തിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതുമ്മ കുറച്ച് ദിവസം പൊട്ടിക്കണം. പിന്നെ പിന്നെ ഞങ്ങൾക്ക് ഇവിടെ നിലത്തായിരുന്നു കൂർക്കൊക്കെ ഉണ്ടാക്കാറ്. ഇപ്പോൾ ഞാനൊന്ന് വെറുതെ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. കവറിലാക്കിയിട്ട് നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. നന്നായിട്ട് കണ്ട നന്നായി ബുഷ് പോലെ കണ്ടില്ലേ, കവറിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതൊരു ചീര, ഇത് വെറുതെ ഉണ്ടായതാണ് കേട്ടോ. ഇനി ഇതൊന്നൊക്കെ പൊട്ടിച്ചിട്ട് വേണം ഉപ്പേരി ഉണ്ടാക്കാൻ. കുക്കിംഗ് വീഡിയോയ്ക്ക് പോവാം. ചീര നന്നാക്കി കഴുകി എല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിനാവശ്യമായ എന്തൊക്കെ വേണമെന്ന് വെച്ചാൽ തേങ്ങ, പിന്നെ ഉള്ളി, ചെറുള്ളി, പിന്നെ വെളുത്തുള്ളി, ഉപ്പ്, മഞ്ഞൾ വേണമെങ്കിൽ ചേർത്താൽ മതി. പിന്നെ പച്ചമുളക്. അത് കൂടിയിട്ട് നമുക്കൊന്ന് മിക്സിയിലിട്ടിട്ട് ഒന്നൊരു കറക്ക് കറക്കിയാൽ മതി. ഇതേപോലെ എടുക്കണം. എന്നിട്ട് ഇനി ചീരയിൽ ഇലയിലിട്ടിട്ട് നന്നായിട്ട് കുഴയ്ക്കണം. നന്നായി കുഴച്ച് എല്ലായിടത്തും നന്നായി കുഴച്ചിട്ട് വെക്കണം. ഉപ്പൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്, മസാല ഒക്കെ പിടിക്കണം. എന്നിട്ട് ചീനച്ചട്ടി ചൂടായ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. 2 മണി കടുകിടുക. ഇങ്ങനെ ഉപ്പേരി വയ്ക്കണമെങ്കിൽ സുഖമാണ്. ഒക്കെ ഒരുമിച്ചിട്ട് ചെയ്യണമെങ്കിൽ നല്ല സുഖമാണ്. ഇങ്ങനെ എളുപ്പമായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യണമെങ്കിൽ എല്ലാവരും ഒന്നിച്ചിങ്ങനെ ചെയ്ത് നോക്കണം.
മുഴുവനായിട്ട് ഇടാം. നന്നായി ഇളക്കി ഇളക്കി കൊടുക്കണം. തീ കുറച്ച് കൂട്ടി വയ്ക്കുക. നന്നായി ഇളക്കി ഇളക്കിയിട്ട് എല്ലാതും കൂടിയിട്ടൊക്കെ ഒന്ന് വാടി വരും. അതുവരെ ഇങ്ങനെ ഇളക്കിയിട്ട് വെക്കണം. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം, നല്ല രുചിയാണ് ചീര. നമ്മൾ പിന്നെ നമ്മുടെ വീട്ടിലുണ്ടായ ചീര കൊണ്ട് ഉണ്ടാക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. പോലെ ആയി വരും. ഇത് നമുക്കൊന്ന് പാത്രത്തിലേക്ക് ഇട്ട് വയ്ക്കാം. വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായത് കൊണ്ടാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണേ, ലൈക്ക് അടിക്കണം. ഇതേപോലെ എല്ലാവരും ഉപ്പേരി ഉണ്ടാക്കി നോക്കണം. ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണേ.